ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അല്ലേ പത്തുവ? ഞങ്ങൾ ഇന്ന് കോടാലിക്ക് പോവാണേ. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇതേ പാത്തുണ്ട്, സനമോളുണ്ട്, മനുണ്ട്. ഇതാണ് ഞങ്ങൾ കോടാലിക്ക് പോണ റൂട്ട് കേട്ടോ. സനമോള് പഠിക്കണ സ്കൂൾ ഇവിടെയാണ് കേട്ടോ. ഇപ്പൊ എത്തി കാണിച്ചു തരാം. ഇതണ്ട, ഇതാണ് സനമോള് പഠിക്കണ സ്കൂൾ കേട്ടോ. ഇവിടെ LP വരെയാണ്, KG to LP വരെയാണ് ഇവിടെ കേട്ടോ ക്ലാസ് റൂംസൊക്കെ.
ഇതാണ് ഞങ്ങളുടെ സ്വന്തം കോടാലി. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനൊക്കെ ഇങ്ങോട്ടാണ് വരാറ് കേട്ടോ. ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ചാലക്കുടി പോകാറുള്ളൂ. ഞങ്ങൾ ഉദ്ദേശിച്ച സംഭവം ഞങ്ങൾക്ക് കോടാലിയിൽ നിന്ന് കിട്ടിയില്ല, ഷോപ്പ് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നേരെ ഞങ്ങൾ കൊടകരക്കാണ് പോകുന്നത്.
ബാക്കി പാട്.
എത്തുകില്ല മാരിവില്ലാണു നീ. പാട്. ഫോണിലേക്ക് പാട്. പണ്ടത്തെ പാട്ടിന്റെ വഴികള് തേൻതുള്ളിയായി ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ ഊഞ്ഞാലേ ആടിക്കൂ. ആ കയ്യിൽ ഈ കയ്യിലൊരു
കോടാലിന്ന് ഞങ്ങളിത് കൊടകരക്ക് എത്തിട്ടോ. ഞങ്ങൾ ഉദ്ദേശിച്ച സാധനം കോടാലി കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ കൊടകരക്ക് പോയിട്ടുണ്ട്. അമ്പിളി പാടണോ? ആ പാത്തു സനമോളും പാട്ട് പാടണം. പാട്. അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ. ഇതാണ് കൊടകര. കൊടകരയാണ് കേട്ടോ ഇത്. കൊടകര കോടാലി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടൗണാണ് കൊടകര.
ഈ വീഡിയോൻ്റെ തലേ ദിവസം ഞങ്ങൾ ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആയിരുന്നു കേട്ടോ നേരം വെളുക്കുന്നവരെ. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അന്ന് മനുവിൻ്റെ ഫ്രണ്ടിൻ്റെ കാറും കൊണ്ട് വന്നതാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ആ കാറെടുത്ത് അങ്ങനെ ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പുറത്തു പോയതാണ്. അപ്പോൾ ഇതേ വാങ്ങാൻ പോയ സാധനം ഇതാണ് പോത്തും കാല് കേട്ടോ. കർക്കിടക മാസമൊക്കെയാണല്ലോ, നമുക്ക് സൂപ്പ് വെച്ച് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോത്തും കാല് വാങ്ങാൻ പോയതാണ്. ഞങ്ങൾ എണീക്കാൻ കുറച്ച് ലേറ്റായി. തലേന്ന് ഹോസ്പിറ്റലിലാണെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് എണീക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇത് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ കൊടകര പോയത്. അങ്ങനെ പോത്തുംകാല് ഇതേ വേവിക്കാൻ വേണ്ടി ഉലുവ, നൂലെന്ന് പറയണത്, ഉലുവയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും പിന്നെ പൊടികളൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചു കേട്ടോ. കുക്കറിലൊരു 8-9 വിസിലടിച്ചതിന് ശേഷം അത് വെന്ത് കിട്ടിയത്.
പിന്നീട് സൂപ്പിനെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഒന്ന് തൂമിച്ചെടുത്തു. അങ്ങനെ ഇതേ നമ്മുടെ സൂപ്പൊക്കെ റെഡി ആയിട്ടോ. ചൂടാറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിങ്ങനെ പിടിച്ചിട്ടുള്ളത്. ചെറിയൊരു ചൂടുണ്ടായിരുന്നു. സനമോളൊക്കെ വിചാരം ഇതിൻ്റെ അകത്ത് നിറയെ ഇറച്ചിയായിരിക്കും എന്നാണ് കേട്ടോ. പിന്നെയാണ് അതിൻ്റെ അകത്തെ ആ ഒരു മജ്ജയാണ് കഴിക്കുകയെന്ന് മനസ്സിലാക്കിയെടുത്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും സൂപ്പൊക്കെ കഴിച്ചു. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. പുതുതായി വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ആ ഓൾ ബട്ടൺ ഒന്ന് തല്ലി പൊട്ടിച്ചോളൂ. പിന്നെ ഒരു ലൈക്ക് തന്ന് എന്നെയും എൻ്റെ ഫാമിലിനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ കുറച്ച് ഷോർട്സ് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ okay, bye bye, see you.